അൻപത്തി എട്ടാം സങ്കീർത്തനം ദേവന്മാരെ നിങ്ങൾ വാസ്തവമായി നീതി പ്രസ്താവിക്കുന്നുവോ മനുഷ്യപുത്രന്മാരെ നിങ്ങൾ പരമാർത്ഥമായി വിധിക്കുന്നുവോ നിങ്ങൾ ഹൃദയത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നു ഭൂമിയിൽ നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരത ഒക്കി കൊടുക്കുന്നു ദുഷന്മാർ ഗർഭം മുതൽ ഭക്ഷണന്മാരായിരിക്കുന്നു അവർ ജനനം മുതൽ പോഷ് പറഞ്ഞു തെറ്റി നടക്കുന്നു അവരുടെ വിഷം സർപ്പവിഷം പോലെ അവർ ചെവി അടഞ്ഞ പൊട്ട അണലി പോലെ ആകുന്നു എത്ര സാമർഥ്യത്തോടെ മന്ത്രം ചൊല്ലിയാലും മന്ത്രവാദികളുടെ വാക്കാതുകൾക്കില്ല ദൈവമേ അവരുടെ വായിലെ പല്ലുകളെ തകർക്കണമേ യഹോവേ ബാലസിംഹങ്ങളുടെ അണപ്പല്ലുകളെ തകർത്തു കളയണമേ ഒഴുകിപ്പോകുന്ന വെള്ളം പോലെ അവർ ഉരുകിപ്പോട്ടെ അവൻ തന്റെ അമ്പുകളെ തുടുക്കുമ്പോൾ അവ ഒടിഞ്ഞു പോയതുപോലെ ആകട്ടെ അലിഞ്ഞു പോയി പോയിപ്പോകുന്ന അച് പോലെ അവരാകട്ടെ ഗർഭാലസി പോയ സ്ത്രീയുടെ പ്രജ പോലെ അവർ സൂര്യനെ കാണാതിരിക്കട്ടെ നിങ്ങളുടെ കലങ്ങൾക്ക് മുൾട്ടി തട്ടും മുമ്പേ പച്ചയും ബന്ധതുമെല്ലാം ഒരുപോലെ അവൻ ചുള്ളിക്കാറ്റിനാൽ പാറ്റിക്കളയും നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും അവൻ തൻ്റെ കാലുകളെ ദുഷ്ടന്മാരുടെ രക്തത്തിൽ കഴിവും ആകയാൽ നീതിമാന പ്രതിഫലം ഉണ്ട് നിശ്ചയം ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവം നിശ്ചയം എന്ന് മനുഷ്യർ പറയും